ప్రశ్నముండే డోంట్ మేక్ ఎ మెస్ డోంట్ మేక్ ఎ మెస్ ఎన్ని తన విడు లీవ్ మి అోన్ లీవ్ మి అోన్ అది ఎని విేక లీవ్ ఇట్టు మివ్ ఇట్టు మి కథకు తురటట్టేకు లీవ్ ది డోర్ ఓపన్ Leave the door open. Iriku Have a seat. Have a seat. Kaaryam nere barayu. Sit straight. Sit straight. E This shirt needs washing. This shirt needs washing. അതുകൊണ്ട് സൊ വാട്ട് സൊ വാട്ട് ഇവിടെ വരൂ കംഓവർ ഹിയർ കംഓവർ ഹിയർ എനിക്ക് നീ പറയുന്നത് കേൾക്കുന്നില്ല ഐ കാൺ ഹിയർ യു ഐ കാൺ ഹിയർ യു എനിക്ക് അവനേക്കാൾ നീളമുണ്ട് ഐം ടോൾ ദാൻ ഹിം ഐം ടോൾ ദാൻ ഹിം അതാരാണ് ഹുസ് ദാറ്റ് ഹുസ് ദാറ്റ് ശ്രദ്ധിച്ച് വാച്ച് വാച്ച് ഞാനൊന്ന് വിശദീകരിക്കട്ടെ ലെറ്റ് മീ എക്സ്പ്ലെയിൻ ലെറ്റ് മീ എക്സ്പ്ലെയിൻ നിനക്കിത് ഇഷ്ടമാണോ ഡു യു ലൈക്ക് ഇറ്റ് ഡു യു ലൈക്ക് ഇറ്റ് എങ്ങനെ പോകുന്നു ഹൗ ഇസ് ഇറ്റ് ഗോയിങ് ഹൗ ഇസ് ഇറ്റ് ഗോയിങ് നീ നിൻ്റെ സമയം ബുദ്ധിപരമായി ഉപയോഗിക്കൂ യൂസ് യുവർ ടൈം വൈസ്ലി യൂസ് യുവർ ടൈം വൈസ്ലി നീ നിൻ്റെ കഴിവുകൾ ഉപയോഗിക്കൂ யூஸ் யுவர் ஸ்கில்ஸ் யூஸ் யுவர் ஸ்கில்ஸ் நிறை கையரம் எனி வாய்க்கான ஐ கான் ரீட் யுவர் ஐட்டிங் ஐ கான் ரீட் யுவர் ஐட்டிங் புண்ணி மகளிலோடு ஓடாது டோண்ட் டண் ஓவர் திராஸ் டோண்ட் ரண் ஓவர் திராஸ் அய்க்கு அறுபது வயசின் மகளிலுண்டு ഹീസ് ഓവർ സിക്സ്റ്റി ഹീസ് ഓവർ സിക്സ്റ്റി നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട് ദ വിസിറ്റ ഫോർ യു ദസിറ്റ ഫോർ യു ഇത് ഇങ്ങനെയാണ് തുറക്കുന്നത് ഒരുപാട് ദൂരെ പോകരുത് Don't go too far. Don't go too far. Very Tudanga. Let's kick things off. Let's kick things off. Mindadiu. Sit quietly. Sit quietly. Randu atanchindiku. Think twice. Think twice. நின்று புத்தி யூஸ் Use your head. யுவர் ஹெட் தனியே எடுக்கூல் யுவர் ഹെൽപ് ஹெல்ப் யுவர் செல்ஃப் சொந்தம் வீடு போல കരുതൂ மெய் யுவர் செல்ஃப் அட் ஹோம் மெய் யுவர் செல்ஃப் ஒரு சீன் உண்டாக்காதே. Don't make a scene. डॉन मेक ए सीन श्रमित नोकू गव गीव इट्र मेन गिव इट लुक्स लाइक इट लुक्स लाइक एंड भारत स्टॉप स्टिंग एंड फंड അവൾ മനസ്സിൽ ചിരിച്ചു ഷി സ്മൈൽ ടു ഹർ സെൽഫ് ഷി സ്മൈൽ ടു ഹേർ സെൽഫ് അവൾ എന്നെ കണ്ട് ചിരിച്ചു ഷീ സ്മൈൽ ഡി ഷി സ്മൈൽ ഡി പെട്ടെന്ന് ചിന്തിക്കൂ തിങ്ക് ഫാസ്റ്റ് തിങ്ക് ഫാസ്റ്റ് എനിക്കൊരു ഉപകാരം ചെയ്യൂ ഗവ് മീ എ ഹാൻഡ് ഗിവ് മീ എ ഹാൻഡ് എന്നെ വിളിക്കണം ഗിവ് മീ എ കോൾ ഗിവ് മീ എ കോൾ എനിക്കൊരു അവസരം നൽകൂ ഗിവ് മീ എ ചാൻസ് ഗിവ് മീ എ ചാൻസ് എനിക്കൊരു നിമിഷം സമയം നൽകൂ ഗിവ് മീ എ മൊമൻറ്റ് എ മൊമൻറ്റ് എന്നെ കെട്ടിപ്പിടിക്കൂ ഗിഫ് മേ ഹ് ഗിവ് മീ ഹ് ഞാനൊന്ന് നോക്കട്ടെ ലെറ്റ് മീ സി ലെറ്റ് മീ സി ഇന്നലെ നടന്നതുപോലെ തോന്നുന്നു ഇറ്റ് സീംസ് ലൈക്ക് എസ്റ്റർ ഡേ ഇറ്റ് സീംസ് ലൈക്ക് എസ്റ്റർ ഡേ തീരുമാനമെടുക്കൂ മേക്ക് എ ഡിസിഷൻ മേക്ക് എ ഡിസിഷൻ അവൾ ഒരു തെറ്റ് ചെയ്തു ഷി മേഡ് എ മിസ്റ്റേക്ക് ഷി മേഡ് എ മിസ്റ്റേക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കൂ മേക്ക് എ പ്ലാൻ മേക്ക് എ പ്ലാൻ ഒരാഗ്രഹം പറയൂ മേക്ക് എ വിഷ് മേക്ക് എ വിഷ് അവൾ ശ്രമിച്ചു ഷി മേയ്ഡ് അൻ എഫേർട്ട് ഷി മേയ്ഡ് അനഫേർട്ട് എനിക്ക് സമയമില്ലായിരുന്നു ഐ ഡിഡൻറ്റ് ഹാവ് ടൈം ഐ ഡിഡൻറ്റ് ഹാവ് ടൈം വിട്ടുകള നവ മൈൻഡ് നവ മൈൻഡ് അത് അങ്ങനെയല്ല ഇറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ് ഇറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ് നല്ല മഴയിൽ ഞങ്ങൾ നനഞ്ഞു കുതിർന്നു ഹെവി റെയിൻ ഡ്രൻഷ് ഡസ് ഹെവി റൈൻ ഡ്രൻഷസ് സത്യം ചെയ്യൂ മേക്ക് എ പ്രോമീസ് മേക്ക് എ പ്രോമിസ് എനിക്കിത് സഹിക്കാനാവുന്നില്ല ഐ കാൺ സ്റ്റാൻഡ് ഇറ്റ് ഐ കാൺ സ്റ്റാൻഡ് ഇറ്റ്